കാഞ്ഞങ്ങാട് ബല്ലാക്കടപ്പുറം മൗവൽ പറങ്ങാനം സ്വദേശി മൗലക്കിരിയാത്ത് MK Kunhammad 56 വയസ്സ് ഹൃദയാഘാതത്തെ തുടർന്ന് ഖത്തറിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. രണ്ട് മരണമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ നമ്മൾ മറന്നു പോകുന്നത് നമ്മുടെ മരണമാണ്. നമ്മൾ നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ മറന്ന് ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് വരുന്ന നഷ്ടം നമ്മുടെ നല്ലൊരു മരണമാണ് അവിടെ നമുക്ക് നഷ്ടമാകുന്നത്. പടച്ചറബ് നമുക്ക് നല്ലൊരു ജീവിതം തരുമ്പോൾ നല്ലൊരു ജീവിതത്തിനോടൊപ്പം നമുക്ക് നല്ലൊരു മരണവും സാധ്യമാക്കണം. അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യുക? നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാകാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുക? അതിനുവേണ്ടിയാണ് നമ്മൾ പലയിടങ്ങളിൽ നിന്നും ആരൊക്കെയോ എവിടുന്നൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ് ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ജീവിതവും മരണവും അവിടെ സന്തോഷമാവുകയാണ്. നല്ലൊരു ജീവിതം തന്ന പടച്ചറബിന്റെ മുന്നിൽ നമുക്ക് നല്ലൊരു മരണവും കാഴ്ചവെക്കാൻ കഴിയണം. ദുനിയാവ് വെട്ടിപ്പിടിച്ച് ആഹിറം മറന്ന് ജീവിക്കുന്നവർ അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നമുക്കൊന്നിനും നേരവും സമയവും കിട്ടില്ല. ആ സക്കറാത്തിന്റെ ആ വേദനയിൽ നമ്മളൊക്കെ മറന്നുപോകും. നമ്മളൊന്നും നാളെ ചെയ്യാം മറ്റന്നാളെ ചെയ്യാമെന്ന് മാറ്റിവെക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ നല്ലൊരു മരണമാണ്. നമ്മളിന്ന് കെട്ടിപ്പൂട്ടി വെച്ചതൊന്നും നാളെ ഖബറിലേക്ക് എത്തില്ല. നമ്മൾ ഇന്ന് ചെയ്ത നന്മ പ്രവൃത്തികൾ മാത്രമേ നമ്മുടെ ഖബറിലേക്ക് അമലായി എത്തുകയുള്ളൂ. പടച്ചറബ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. വളരെ സങ്കടപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. ചെറിയ ഒരു പൊന്നുമോനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ദർസിൽ പഠിക്കുന്ന ഒരു പൊന്നുമകൻ മരണപ്പെട്ടിട്ടുണ്ട്. ദർസ് പഠിക്കുന്ന ഒരു മോൻ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൂട്ടുകാരോടൊപ്പം കളിച്ച് കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. ആ പൊന്നുമോൻ അബദ്ധത്തിൽ പുഴയിൽ വീഴുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. കാസർഗോഡ് ചട്ടഞ്ചാൽ ഗോളിയെടുക്ക സ്വദേശിയും പെരുവാമ്പയിലെ ദർസ് വിദ്യാർത്ഥിയുമായ ഗോളിയടുക്കത്തെ അബുബക്കറിന്റെ മകൻ റമീസാണ് മരണപ്പെട്ടിരിക്കുന്നത്. വെറും 18 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ചറബ്ബേ, ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് പഴയകാല ഒരു പ്രവാസിയാണ്. കക്കാട് പുലിമുക്കിൽ വെച്ച് VK Mashood മരണപ്പെട്ടിട്ടുണ്ട്. കണ്ണൂർ കക്കാട് സ്വദേശിയായ VK മഷൂദാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രവാസി ജീവിതവുമായി ഒരുപാട് മല്ലിട്ടതാണ്. ഒരുപാട് കാലത്തെ പ്രവാസ ലോക ജീവിതത്തിനിടയിൽ നാട്ടിൽ വന്ന് നിൽക്കുകയായിരുന്നു. ഒരു കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു മഷൂദ്. മഷൂദിൻ്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് ജീവിതാനുഭവങ്ങൾ ഉണ്ടായിരുന്നു. രണ്ട് മക്കളും ഭാര്യയും കുടുംബവും അടങ്ങുന്ന മഷൂദിൻ്റെ ജീവിതമെന്ന് പറയുന്നത് അന്ന് ഒരുപാട് കഷ്ടതകളായിരുന്നു. മഷൂദിൻ്റെ രോഗവും ജോലിയുമായി മഷൂദ് ഇത്രക്കാലം മല്ലടിക്കുകയായിരുന്നു. അവസാനം പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം, ആരും മുഷിപ്പ് തോന്നരുത്. മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കണം. കടബാധ്യതകൾ ഉണ്ടെങ്കിലും കുടുംബത്തിന് വീട് എന്നുള്ളൊരു സ്വപ്നം സാധിച്ചു കൊടുത്തിരുന്നു മഷൂദ്. കുടുംബത്തിന് ജീവിക്കാനുള്ള ഒരു ജോലിയും മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്തിരുന്നു മഷൂദ്. കിഡ്നി പേഷ്യൻ്റ് ആയിട്ട് പോലും ഒരുപാട് കാലം പ്രവാസ ലോകത്ത് ജീവിച്ച് അവസാനം നാട്ടിൽ വന്ന് രോഗവും മഷൂദുമായി മല്ലിടുകയായിരുന്നു. അവസാനം പടച്ചറബിൻ്റെ ആ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. പടച്ചറബ് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രവാസികളെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു വല്ലാത്തൊരു ഫീലാണല്ലേ. അവരവർക്ക് വേണ്ടി ജീവിക്കുന്നില്ല എന്ന് തന്നെയാണ് സാരം. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, നമുക്ക് നല്ലൊരു ജീവിതത്തിന് വേണ്ടി, അവരുടെ നല്ലൊരു ജീവിതവും മരണവുമാണ് അവർ നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യണ്ടേ? എല്ലാ പ്രവാസികൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യണ്ടേ? ഇന്ന് എല്ലാ വീടുകളിലും പ്രവാസികളുണ്ട്. നമ്മുടെ പ്രവാസികൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. അവരുടെ കുടുംബത്തിന് റഹ്മത്ത് ലഭിക്കാനും നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ, അവരുടെ കുടുംബത്തിന് ബർക്കത്ത് നൽകട്ടെ. ആമീൻ. ഉറ്റവരെയും ഉടയവരെയും വിട്ട് കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഴിഞ്ഞ് അവസാനം നാട്ടിൽ വന്നൊന്ന് ജീവിക്കാനെന്ന് വെച്ചാൽ നാട്ടിൽ വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ അറ്റാക്കായി മരണപ്പെടുകയാണ്. നാട്ടിൽ വന്ന് അന്ന് തന്നെ മരണപ്പെട്ട എത്ര എത്ര പേരുണ്ട്. ഫ്ലൈറ്റ് ഇറങ്ങിയ ഉടനെ കുടുംബക്കാരുടെ കൺമുന്നിൽ വെച്ച് അറ്റാക്കായി മരണപ്പെട്ട എത്ര പ്രവാസികളുണ്ട്. 1, 2, 3, 4, 5 വർഷം പ്രവാസ ലോകത്ത് ജീവിച്ച് അവസാനം നാട്ടിൽ വരാൻ വേണ്ടി പെട്ടികെട്ടി വീട്ടുകാരെ അറിയിക്കാതെ ഒരു സർപ്രൈസായി നാട്ടിൽ വരാനിരിക്കുന്ന പ്രവാസി രാവിലെ ഉണർന്നില്ല, മരണപ്പെട്ടു. അവരുടെ 5 വർഷമാണ് അവിടെ കൊഴിഞ്ഞു പോയത്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ബർക്കത്ത് നൽകട്ടെ. എത്രയും പെട്ടെന്ന് പ്രവാസ ലോകത്ത് കുടുങ്ങി നിൽക്കുന്നവരെ പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ നാട്ടിലെത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും ഞങ്ങളെയും ഒന്നിച്ചു കൂട്ടണമേ റബ്ബേ.
ഹബീബായ തങ്ങളുടെ പൊരുത്തം നൽകണ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബെ. പടച്ച റബ്ബെ, ഒരുപാട് കാലം പ്രവാസ ലോകത്ത് ജീവിച്ച് നാട്ടിൽ വന്ന് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല റബ്ബെ. പടച്ച റബ്ബെ, അവരുടെ ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബെ. അവർക്ക് നീ അർഷിന്റെ തണൽ നൽകി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബെ. റബ്ബെ, ramees എന്ന 18 വയസ്സുകാരൻ പിടുങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബെ. ആ പൊന്നുമോന്റെ പാപങ്ങളൊക്കെ പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണ റബ്ബെ. ദർസ് പഠിക്കുന്ന മകനാണ് റബ്ബെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണ റബ്ബെ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബെ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം ഒരു മാതാപിതാക്കൾക്കും ഈ ജീവിതകാലം മുഴുവൻ അവർക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബെ. അവർക്ക് നീ സഹനശക്തിയും ക്ഷമയും നീ കൊടുക്കണ റബ്ബെ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ടുപോകല്ലേ റബ്ബെ, നമുക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബെ. റബ്ബെ, ഈ മയ്യത്തിന്റെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണ റബ്ബെ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബർ വിശാലമാക്കി കൊടുക്കണ റബ്ബെ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബെ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുക്കണ റബ്ബെ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബെ. ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബെ. ഇവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. ഇവരുടെ കുടുംബത്തിന് ബർക്കത്തേകണ റബ്ബെ, ഇസ്സത്തേകണ റബ്ബെ, റഹ്മത്തേകണ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടിയവരിൽ ഉൾപ്പെടുത്തണ റബ്ബെ. സന്തോഷവും സമാധാനവുമുള്ളൊരു ജീവിതം കൊടുക്കണ റബ്ബെ. ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബെ. റബ്ബെ, നാഥനില്ലാത്ത വീടാക്കല്ലേ റബ്ബെ. നമ്മുടെ വീടുകളൊന്നും നാഥനില്ലാത്ത വീടുകളാക്കല്ലേ റബ്ബെ. ഒരുപാട് വീടുകളിൽ ഇന്ന് നാഥനില്ലാതായിട്ടുണ്ട് റബ്ബെ. ആ വീടുകളൊക്കെ തന്നെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. നിന്റെ ഒരു ബർക്കത്തുണ്ടാകണ റബ്ബെ, നിന്റെ റഹ്മത്തുണ്ടാകണ റബ്ബെ, നിന്റെ ഇസ്സത്തുണ്ടാകണ റബ്ബെ. അവർക്ക് സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതം നീ കൊടുക്കണ റബ്ബെ. ആരുടെ മുന്നിലും കൈനീട്ടാത്തൊരവസ്ഥ നീ ഉണ്ടാക്കി കൊടുക്കണ റബ്ബെ. ആരുടെ മുന്നിലും നാണം കെടാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബെ. പടച്ച റബ്ബെ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യവും സൗഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക, മയ്യത്ത് നിസ്കരിക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിനുള്ളൊരു പ്രതിഫലം പടച്ച റബ്ബ് നിങ്ങൾക്കും നൽകും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.